ഇത് മൂന്നാറിലെ K S R T C depot ആണ്. ഞങ്ങൾ കൊല്ലത്തുനിന്ന് പുറപ്പെട്ട് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നല്ല മഴ. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് മാത്രമേ ബസ് വൈകി വൈകിയതുള്ളൂ. ഇടയ്ക്ക് റോഡ് പണിയുള്ളതുകൊണ്ടാണ് അത്രയും സമയം എടുത്തത്. ഇരുപത് മിനിറ്റോളം വൈകിയാണ് എത്തിയത് ഇവിടെ. ഇവിടെ അല്ല ഇറക്കിയത്, നമ്മൾ ഇറക്കിയത് അങ്ങ് ടൗണിൽ കൊണ്ടിറക്കിയാണ് ചെയ്തത്. അപ്പോൾ ഈ വണ്ടികളെല്ലാം തന്നെ, ഇവിടെയുള്ള വണ്ടികളെല്ലാം തന്നെ ടൗണിലെത്തും. ഈ കിടക്കുന്നതൊക്കെ ഇവിടുത്തെ സ്ലീപ്പർ ബസ്സുകളാണ്. ആൾക്കാർക്ക് കിടക്കാൻ സൗകര്യമുള്ള ബസ്സുകളാണ് ഈ കാണുന്ന ആ നീല പെയിൻ്റ് അടിച്ച ബസ്സുകളെല്ലാം. ഇത്ര നൂറ് രൂപ എങ്ങാണ്ടേ ഉള്ളൂ. ബഡ്ജറ്റ് ടൂറിസം സെല്ലിൻ്റെ വകയായിട്ടുള്ള ബസ്സുകളാണതെല്ലാം. ഞാൻ ഇവിടെ നിൽക്കുന്നത് ഇന്ന് വൈകിട്ട് നാല് മണിക്ക് ഒരു ഡബിൾ ഡെക്കർ സൈറ്റ് സീയിങ് ബസ്സുണ്ട്. അത് മൂന്ന് ട്രിപ്പാണ് ഒരു ദിവസം നടത്തുന്നത്. അത് നാല് മൂന്ന് മണിക്കൂർ, ഒരു ദിവസം മൂന്ന് മണിക്കൂറാണ് ആ ട്രിപ്പിനുള്ളത്. നാനൂറ് രൂപയാണ് റേറ്റ്. ഡബിൾ ഡെക്കറാണ്. അപ്പർ ഡെക്കിനാണ് നാനൂറ് രൂപ, ലോവർ ഡെക്കിന് ഇരുന്നൂറ് രൂപയാണ്. അപ്പം മൂന്ന് മണി കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പം ആ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം നല്ല മഴയുണ്ട് ഇവിടെ. വണ്ടി പുറപ്പെട്ടിരിക്കുകയാണ്, ഡബിൾ ഡെക്കർ ബസ്.
ഇത് നമ്മുടെ മൂന്നാറിലെ സിഗ്നൽ പോയിന്റ് എന്ന് പറയുന്ന സ്ഥലങ്ങളായി കാണുന്ന കേട്ടോ. സിഗ്നൽ പോയിന്റ് എന്ന് പറയും.
ഇതാണ് മൂന്നാറിലെ സിഗ്നൽ പോയിന്റ് എന്നുള്ള സ്ഥലങ്ങളാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. Signal point. തോട്ടത്തിലൊക്കെ ഈ സമയത്ത് ആൾക്കാർ തേയില നുള്ളുന്നുണ്ടല്ലോ, ഇല്ലേ? നോക്കിയാൽ തേയില നുള്ളുന്നുണ്ട്. നോക്കി, രാവിലെയല്ലേ സാധാരണ ചെയ്യുന്നത്. ഇതൊക്കെ ഓരോ വ്യൂ പോയിന്റ്സ് ആണ്. ആൾക്കാർ ഒന്ന് ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയപ്പോൾ ഇതിനറിയപ്പെടുന്ന സിഗ്നൽ പോയിന്റ്സ്.
ഇത് തേക്കടി റോഡാണിത്. ഈ റോഡിന് ഗ്യാപ്പ് റോഡെന്നാണ് അറിയപ്പെടുന്നത്.
ആ പറഞ്ഞിട്ടു ഏത് കയ്യാന്ന് ഓർമ്മയില്ല. പിന്നെ ഒന്നും എടുക്കണ്ടിക്കല്ലോ. ഞാനൊക്കെ വീഡിയോ കോളിൽ നെറ്റില്ലാന്ന് പറയട്ടാ. എന്നാ ഞാൻ ഹെൽമെറ്റും കൊണ്ട് ബുള്ളറ്റിൽ വരാൻ പറ. വരാന്ന് പറ, ബുള്ളറ്റിൽ കൊണ്ടുവരാന്ന് പറ. ആ എന്റെ ഹെൽമെറ്റ് എടുത്തേക്കാം.
ഇപ്പോൾ സിഗ്നൽ വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് സിഗ്നൽ പോയിന്റ്.
നാളെ
ഇതാണ് മൂന്നാറിലെ ഏറ്റവും മനോഹരമായ വ്യൂ പോയിന്റ് ആയിട്ടുള്ള ലോക്ക് ഹാർട്ട് വ്യൂ പോയിന്റ്.
ഇവിടെ മഞ്ഞടിച്ച് കിടക്കുകയാണ്. രണ്ട് മലനിരകളുടെ ഇടയിലുള്ളൊരു ഗ്യാപ്പ്. ആ ഗ്യാപ്പിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഒരു ഹാർട്ട് ഷേപ്പാണ്. അതുകൊണ്ടാണ് അതിന് ലോക്ക് ഹാർട്ട് എന്ന പേര് വരാനായിട്ട് കാരണം. നല്ല മഞ്ഞ് മൂടി കിടപ്പുണ്ട്. മഞ്ഞ് മൂടിയ മലനിരകളും നല്ല പച്ചപ്പ്, പച്ചപ്പുള്ള തേയിലത്തോട്ടങ്ങളും എല്ലാം കൂടെ അവിസ്മരണീയമായ രംഗമാണ് ഇവിടെ. ഇപ്പോൾ രണ്ടാമത്തെ, ഒരു ആദ്യത്തെ സിഗ്നൽ വ്യൂ പോയിന്റ് ആയിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ view point Lockhart view point. Double decker bus, മൂന്നാറിലെ sight seeing double decker bus. ഈ രണ്ട് കുന്ന് വെട്ടിമുറിച്ച് റോഡുണ്ടാക്കി കണക്കിരിക്കുന്നില്ലേ, അതായിരിക്കും.
എത്ര പേര് ശ്രമമാണ് നമ്മളെ ഞങ്ങൾ നടന്നത്.
ഇതാണ് Malaikkallan cave, rock cave. Malaikkallan, M G ആറിൻ്റെ മലൈക്കള്ളൻ എന്ന സിനിമ ചിത്രീകരിച്ച സ്ഥലം ആണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിന് മലൈക്കള്ളൻ കേവ് എന്ന് പേര് പറയാനായിട്ട് കാരണം. പിന്നെ മറ്റു കാരണമുണ്ട്. ഇവിടെ ഒരു കള്ളൻ, പിടിച്ചുപറിക്കാരനായ ഒരു കള്ളൻ ഇവിടെ താമസിച്ചിരുന്നതായിട്ടുള്ള ഐതിഹ്യമുണ്ട്. അതായത് മൂന്നാർ തേക്കടി റൂട്ടിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരെ പിടിച്ചുപറിക്കാനായിട്ട് ഒരു കള്ളൻ ഇവിടെ ഉണ്ടായിരുന്നു. അയാൾ താമസിച്ചിരുന്ന ഒരു സ്ഥലം ആണെന്നും കൂടെ ഇത് പറയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് കയറാൻ ഒരാൾക്ക് സുഖമായിട്ട് താമസിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടാണിത്. ഒരാൾക്ക് ഒരാൾക്ക് താമസിക്കാം, ഒരാൾക്ക് നമുക്കിതിനകത്ത് കയറാൻ പറ്റും. ഒന്ന് കയറി നോക്കാം. ഇതാണ് ഞങ്ങളുടെ ഡബിൾ ഡെക്കർ ബസ്. ഇത് താഴെയുള്ള സീറ്റുകളാണ്. ഡ്രൈവറൊക്കെ താഴെയാണ്. ഇത് സ്റ്റെയർ. ഇതാണ് പെരിയ കനാൽ വെള്ളച്ചാട്ടം. ഇതാണ് പെരിയ കനാൽ വെള്ളച്ചാട്ടം.
அதான்
തന്നെ എർത്ത് ഡാം എന്നറിയപ്പെടുന്ന ഡാമുകളിൽ രണ്ടാം സ്ഥാനക്കാരനാണ് നമ്മുടെ ആനയിറങ്കൽ ഡാം. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഈ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഓറഞ്ച് ഫാമുകൾ ഉണ്ട്. അത് ഇപ്പോൾ വിളവെടുപ്പിന്റെ ഭാഗമായി ഒക്കെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ വാഹനത്തിന്റെ റൈറ്റ് സൈഡിലായിട്ട് മുകളിൽ നോക്കിയാൽ വാ- ഓറഞ്ച് വിളഞ്ഞു കിടക്കുന്നത് നമുക്ക് നേരിട്ട് കാണാൻ കഴിയും. ശനിയാഴ്ച ദിവസം മാത്രമാണ് ഇവിടെ ഓറഞ്ച് സെയിലുള്ളത്. അതുകൊണ്ട് ഓറഞ്ച് വാങ്ങിക്കാനോ പറിക്കാനോ കഴിയില്ല. നമുക്ക് വാങ്ങാൻ കിട്ടണമെങ്കിൽ.